Praise the Lord. Praise ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രാത്രിയിൽ പതിവ് പോലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഇന്ന് കേൾപ്പിക്കുന്ന വചനത്തിന് മുൻപിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ പോകുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാൻ പോകുന്ന രണ്ട് പ്രവൃത്തികളെക്കുറിച്ചും അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതിനെക്കുറിച്ചും എന്നോടറിയിച്ചത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോടറിയിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനാടിസ്ഥാനത്തിൽ നിങ്ങളെ പ്രാപ്തരാക്കി നിങ്ങൾ പ്രാപിക്കേണ്ട വിടുതലുകൾക്കൊപ്പം നിന്ന് നിങ്ങൾക്കൊപ്പം സന്തോഷിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ക്രിസ്തുവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഇന്ന് ചെയ്യുവാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കട്ടെ. സങ്കീർത്തനം 2, 8, 9 വാക്യങ്ങൾ. എട്ടാമത്തെ വാക്യത്തിൽ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഒന്നാമതായി നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവ് ചെയ്യുവാൻ പോകുന്നത്. 2, 9-ാമത്തെ വാക്യം, ഇരുമ്പ് കോൽ കൊണ്ട് നീ അവരെ തകർക്കും, കുശവന്റെ പാത്രം പോലെ അവരെ ഉടയ്ക്കും. അതെ, നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ തകർക്കും. നിങ്ങളുടെ അവകാശങ്ങളെ, ശത്രു കൈവശമാക്കിയിരിക്കുന്ന അവകാശങ്ങളെ തിരികെ പിടിക്കും. എന്നെ കേൾക്കുന്ന ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ എനിക്കൊപ്പമായിരിക്കുന്ന നീ നിന്റെ ശത്രുവിനെ തകർക്കും. നിന്റെ ഇന്നലകളെ നരകതുല്യമാക്കി തീർത്ത കണ്ണുനീരും നിരാശയും വേദനയും മാത്രം സമ്മാനിച്ച, ഇന്ന് നല്ലതൊന്നും ഓർത്തെടുക്കുവാൻ ഇല്ലാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തെ നശിപ്പിച്ചു കളഞ്ഞ, ഭയപ്പെടുത്തി നിൽക്കുന്ന നാളെക്കുറിച്ച് അയ്യോ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം വേണ്ടായേ എന്ന് പറയും വിധത്തിൽ നാളെയെപ്പോലും, നാളെയിലെ പ്രതീക്ഷകളെപ്പോലും സ്വപ്നങ്ങളെപ്പോലും നാശമാക്കി തീർത്ത ആ ശത്രുവിനെ നീ ഇന്ന് തകർക്കും. ഓ thank you Lord. കരയുക നീ സഹോദര, വിടാതെ പിന്തുടരുന്ന നിന്റെ നല്ലതിനെ, നന്മയെ, സന്തോഷങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഒന്നുമില്ലാത്തവനാണോ? അല്ല, എല്ലാം ഉണ്ടായിരുന്നതാ. പക്ഷെ ഇന്ന് നല്ലതെന്ന് പറയുവാൻ ഒന്നുമില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടവനാൽ, ശത്രുവിനാൽ കവരപ്പെട്ട് അതേ ശത്രു നിനക്ക് മുമ്പിൽ തകർക്കപ്പെടുക. യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ നല്ലകളെ കവർന്നെടുത്ത, നിന്റെ സ്വപ്നങ്ങളെയും നിന്റെ ആഗ്രഹങ്ങളെയും കവർന്നെടുത്ത ആ ശത്രു നിനക്ക് മുമ്പിൽ തകർക്കപ്പെടുക. നിന്റെ കുടുംബ ജീവിതത്തിലെ സന്തോഷം കവർന്നെടുത്ത ആ ശത്രു, അതെ, അത് മനുഷ്യരാകട്ടെ അത് പിശാചാകട്ടെ, ഇന്ന് നിനക്ക് മുമ്പിൽ തകരും. ഓ, ആമേൻ. നിന്റെ അവകാശത്തെ, നിന്റെ ഭർത്താവെന്ന അവകാശത്തെ, നിന്റെ കുടുംബജീവിതമെന്ന അവകാശത്തെ, ആ സന്തോഷത്തെ നീ സന്തോഷമായി അനുഭവിക്കുന്നതിന് വിരോധമായി ആ അവകാശത്തെ കൈവശമാക്കിയിരിക്കുന്ന ശത്രു നിനക്ക് മുമ്പിൽ ഇന്ന് തകരും. ആമേൻ. നിന്റെ ഭർത്താവിനെ അവകാശമാക്കിയിരിക്കുന്ന, നിന്റെ ഭാര്യയെ അവകാശമാക്കിയിരിക്കുന്ന, മാതാവേ പിതാവേ നിങ്ങളുടെ മക്കളെ അവകാശമാക്കിയിരിക്കുന്ന ആ ശത്രു അവർ ഒത്തിരി അകന്നുപോയി. വേദനയോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുക, ആ കൈവിടപ്പെട്ടു പോയ നിന്റെ തലമുറകളെ കർത്താവ് നിനക്ക് പിന്നെയും കൈവശമാക്കി തരും. ഒരിക്കൽ കൂടി, കൈവിടപ്പെട്ടു പോയ നിന്റെ വേദന അതാ. ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ഞാൻ കുറച്ചുകൂടെ അല്ലേ എങ്കിൽ എൻ്റെ മക്കൾ നഷ്ടപ്പെടത്തില്ലായിരുന്നു, എന്നിൽ നിന്ന് അകന്നു പോകത്തില്ലായിരുന്നു, എനിക്കവരെ ചേർത്ത് നിർത്തുവാൻ കഴിയുമായിരുന്നു. കേൾക്ക്, ശത്രു കൈവശമാക്കിയ നിന്റെ തലമുറകളെ നീ തിരികെ പിടിക്കുവാൻ പോകുക. ഓ thank you Lord. ആ ശത്രുവിനെ തകർത്ത്, അവരെ കൈവശമാക്കിയ ആ ശത്രുവിനെ തകർത്ത്, മന്ത്രവാദങ്ങളിലൂടെ, ആഭിചാരങ്ങളിലൂടെ, നുണ പ്രചരണങ്ങളിലൂടെ, ഓ നിന്നിൽ നിന്ന് നിന്റെ തലമുറകളെ അടർത്തി മാറ്റി ആ ശത്രുവിനെ തകർത്ത് അതെ നീ അവനെ അവളെ തിരികെ പിടിക്കുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഒത്തിരി നാളായി നിന്റെ തലമുറ നിന്നോടൊന്ന് സംസാരിച്ചിട്ട്, അവൾ അമ്മയൊന്നൊന്ന് വിളിച്ചിട്ട്, അവൻ നിന്റെ മുഖത്ത് നോക്കിയിട്ട് കവരപ്പെട്ടിരിക്കുന്നു. അതേ, നിന്റെ തലമുറ കവരപ്പെട്ടിരിക്കുന്നു. പലരുടെയും കൈക്കുള്ളിൽ പലരുടെയും ഇഷ്ടം ചെയ്യുന്നവരായി മാറിയിരിക്കുന്നു. നിന്റെ സ്നേഹം അവർ മറന്നുപോയി, നിന്റെ കരുതൽ അവർ മറന്നുപോയി, നിന്റെ കണ്ണുനീർ അവർ കാണുന്നതേയില്ല. കേൾക്ക്, ആ ശത്രു ഇന്ന് തകർക്കപ്പെടുക. ആമേൻ, സ്തോത്രം. നിന്റെ വരുമാന മേഖലയെ തകർത്ത് കളഞ്ഞ, നിന്റെ വഴിയടച്ച, നിന്നെ പലരുടെയും മുമ്പിൽ തലകുനിച്ച് നിർത്തുമാറാക്കി. അതെ, നിനക്കറിയാം അവരുടെ ഇടപെടൽ, അവർ നിനക്ക് വിരോധമായി നിന്നതുകൊണ്ടാണ്, അവർ നിന്നെ ഒരു ശത്രുവായി കണ്ടതുകൊണ്ടാണ്. നീ എന്തെങ്കിലും ചെയ്തിട്ടല്ല, പക്ഷേ എപ്പോഴും അവർ നിനക്ക് ശത്രുക്കളായി മാറി, നിന്നെ ദ്രോഹിച്ചു, നീ നഷ്ടപ്പെട്ടവനായി, നീ തലകുനിക്കുന്നവനായി, നീ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായി, വാങ്ങിയത് സമയത്തിന് തിരികെ കൊടുക്കാത്ത കള്ളനായി നീ മാറി, കള്ളനായി കള്ളനായി മാറി. അതേ, നിന്നോടാ ആ ശത്രുവിനെ നീ തകർക്കും. ആമേൻ. നീ തിരികെ പിടിക്കും നിന്റെ അവകാശത്തെ. ദൈവം നിനക്ക് തന്ന തൊഴിലെന്ന അവകാശത്തെ നീ തിരികെ പിടിക്കുവാൻ പോകുക. ഓ ആമേൻ, സ്തോത്രം. അതെ, പ്രാർത്ഥിക്കേ. നിന്റെ അവകാശമാ ആ തൊഴിൽ, നിന്റെ അവകാശമാ. സ്തോത്രം. ആ വരുമാന മാർഗം നിന്റെ അവകാശമാ. ആ ബിസിനസ് എൻ്റെ ദൈവം നിനക്ക് തന്ന അവകാശമാ. അതിനെ നീ തിരികെ പിടിക്കുവാൻ പോകുക. ശുശ്രൂഷക, ആ ശുശ്രൂഷ നിന്റെ അവകാശമാ. ചിലർ അത് കൈവശമാക്കിയത് കൊണ്ട് നീ ലജ്ജിക്കപ്പെട്ടായിരിക്കുന്നു, നീ തലകുനിച്ചായിരിക്കുന്നു. കേൾക്ക്, ആ ശത്രുവിനെ നിന്റെ ആടുകളെ കവർന്ന ശത്രുവിനെ, നിന്റെ ആടുകളെ ചിതറിച്ച കള്ള ചെന്നായ്ക്കളെ നീ തകർക്കുവാൻ പോകുക. ഓ സ്തോത്രം. നിന്റെ അവകാശത്തെ നീ തിരികെ പിടിക്കും. ആമേൻ. നിന്റെ അവകാശത്തെ ശത്രുവിനെ തകർത്ത് നീ തിരികെ പിടിക്കും. ആമേൻ. ശത്രു തകരും, അവകാശം തിരികെ വരും. അതെ, ശത്രു തകരും. നിന്നെ രോഗിയാക്കുന്ന ആ ശത്രു തകരും. നേർച്ച കാഴ്ചകളിലൂടെ, ആഭിചാരങ്ങളിലൂടെ, ക്ഷുദ്ര പ്രയോഗങ്ങളിലൂടെ ഒരു മെഡിസിനും ഒരു ഡോക്ടറിനും സൗഖ്യമാക്കുവാൻ കഴിയാത്ത, സൗഖ്യം തരുവാൻ കഴിയാത്ത വിധത്തിൽ നിന്നെ രോഗിയാക്കുന്ന, നിന്റെ കുടുംബത്തെ രോഗിയാക്കുന്ന, നിന്റെ തലമുറകളെ നിത്യ രോഗിയാക്കി തീർക്കുന്ന, സ്തോത്രം, ആ ശത്രുവിനെ നീ തകർക്കും. ഓ thank you Lord. ആമേൻ. നിന്റെ അവകാശത്തെ നീ തിരികെ പിടിക്കും. അതേ, എനിക്കറിയാം നിങ്ങൾ ചോദിക്കുന്നുണ്ട്, ദൈവദാസനെ, അതേ എങ്ങനെ ആ ശത്രു ഞങ്ങൾക്ക് മുമ്പിൽ തകരും? എങ്ങനെ ഞങ്ങളുടെ അവകാശം, ഞങ്ങൾക്ക് തിരികെ പ്രാപിക്കുവാൻ കഴിയും? ആ സന്തോഷത്തിൽ നിലനിൽക്കുവാനായി കഴിയും. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മൂന്നാമത്തെ വാക്യത്തിൽ അതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. സങ്കീർത്തനം 2:3, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയുക. അതിനായി ശത്രുവിനെ തകർക്കുവാനായി, അവകാശത്തെ തിരികെ പിടിക്കുവാനായി നിങ്ങൾ പൊട്ടിച്ച് എറിഞ്ഞു കളയേണ്ട കെട്ട്. അவ்விധത്തിലുള്ള ഒത്തിരി കെട്ടുകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നിങ്ങൾക്ക് കാണുവാനായി കഴിയും. എന്നാൽ അവകാശം പ്രാപിച്ചെടുക്കുവാനും ശത്രുവിനെ തകർക്കുവാനും രണ്ട് വിധത്തിലുള്ള കെട്ടുകളെ പൊട്ടിക്കേണ്ടിയിരിക്കുന്നു. വേദപുസ്തകത്തിൽ നിന്ന് തന്നെ അതേക്കുറിച്ച് നിങ്ങളോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒന്നാമതായി നിങ്ങൾ പൊട്ടിച്ച് കളയേണ്ട കെട്ട് ഭയം എന്ന കെട്ട്. നോക്കൂ, രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ മരണത്തിനായി നിലവിളിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണുവാനായി കഴിയും. ആ മനുഷ്യൻ മറ്റാരുമല്ല, ഭക്തൻ ഏലിയാവ് തന്നെ. ഏലിയാവ് മരണത്തിനായി നിലവിളിക്കുവാനുള്ള കാരണം തൊട്ടു മുൻപുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ ഇസബേലിൻ്റെ വാക്കുകളെ ഭയപ്പെട്ടു. ഭയം അവനെ മരണത്തിനായി നിലവിളിക്കുന്നവനാക്കി മാറ്റി. എന്നെ കേൾക്കുന്ന പ്രിയരെ, വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ പഴയ നിയമത്തിലെ ഏറ്റവും ശക്തന്മാരിൽ ഒരാളായ പ്രവാചകനാണ് ഏലിയാവ്. പക്ഷേ ഭയം തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ താൻ മരണത്തിനായി നിലവിളിക്കുന്ന അവസ്ഥ സംജാതമായി. മതി, ഇനി വയ്യ, ഇനി മുൻപോട്ടില്ല, എനിക്കിനി പറ്റത്തില്ല. അത് തന്നെയാണ്.
ചിലരെ ഭയന്ന്, ചില സാഹചര്യങ്ങളെ ഭയന്ന്, ചില അവസ്ഥകളെ ഭയന്ന് നീ അങ്ങനെ ഇരിക്കുക. സ്തോത്രം, ഇനി വയ്യ, ഇനി എനിക്ക് ഇല്ല. നീ എഴുന്നേൽക്കുക, ഇനിയും നീ അവിടെ ജോലി ചെയ്യും. ആമേൻ, സ്തോത്രം. ആ ശത്രുവല്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളെ ഇന്ന് ഭയപ്പെടുത്തുന്ന, നിങ്ങൾ ഭയപ്പെടുവാനിടയായ സാഹചര്യങ്ങൾ ഒരുക്കിയ ശത്രുവല്ല നിങ്ങളുടെ മുൻപോട്ടുള്ള യാത്രയെ നിശ്ചയിക്കുന്നത്. സർവശക്തനായ ദൈവമാണ്. കാരണം നീ ഒരു ഭക്തനാണ്. ദൈവത്തിന് നിന്നിലൂടെ പലതും ചെയ്തെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഭയത്തെ വിട്ടുകളയും, ഭയമെന്ന കെട്ടിനെ പൊട്ടിക്കുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കും, ദൈവദാസനെ പറയാൻ എളുപ്പമാണ്, പക്ഷെ ഭയന്നിരിക്കുന്നത് ഞങ്ങളാണല്ലോ, ഞങ്ങളുടെ ശത്രുവിനെ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ ഞങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. നോക്കൂ, ഏലിയാവിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 18-ാം അധ്യായത്തിൽ ഏലിയാവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏലിയാവ് ഈസബേലിൻ്റെ 400, 450, 850 പുരോഹിതന്മാരെ ബാലിൻ്റെ വിഗ്രഹങ്ങളിൽ സേവ ചെയ്യുന്ന അതെ അവരുടെ മന്ത്രവാദികളെ കൊന്നുകളഞ്ഞവനാണ്. 850 മന്ത്രവാദികളെ, ബാലിൻ്റെ ക്ഷേത്രത്തിലെ പൂജാരിമാരെ കൊന്നുകളഞ്ഞവനാണ് ഏലിയാവ്. എന്ന് പറഞ്ഞാൽ ഇസബേലിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തകർത്തവനാണ് ഏലിയാവ്. ആ ഏലിയാവ് ഭയന്നു. ഭയന്നപ്പോൾ മരണത്തിനായി നിലവിളിക്കുന്നു. പ്രിയരെ, ഇന്നലകളിൽ നിങ്ങൾക്ക് മുമ്പിൽ തകരാത്തതല്ല ഇന്ന് നിങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളല്ല, ഇതിലും വലിയ പ്രശ്നങ്ങളും നിങ്ങളുടെ മുമ്പിൽ തകർന്നിട്ടുണ്ട്. പക്ഷേ അന്നില്ലാത്തതൊന്ന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്താണ്? ഭയം, ഭയം, ഭയം. കേൾക്ക്, ആ കെട്ട് പൊട്ടുമെങ്കിൽ, ഭയമെന്ന ആ കെട്ട് പൊട്ടുമെങ്കിൽ നിന്റെ അവകാശങ്ങൾ, നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞതൊന്നും നീ കാണാതെ പോകത്തില്ല. നീ പ്രാപിക്കേണ്ടത് നീ പ്രാപിക്കാതെ പോകത്തില്ല. അതുകൊണ്ട് സഹോദരി, നീ ഭയപ്പെടേണ്ട, നിന്റെ ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ നീ ജീവിക്കും. സഹോദര, നീ ഭയപ്പെടേണ്ട, നിന്റെ ഭാര്യയ്ക്കൊപ്പം സന്തോഷത്തോടെ നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും. മാതാവേ, പിതാവേ, കേൾക്ക്, നിങ്ങളുടെ കുഞ്ഞുമക്കളെ കർത്താവ് നിങ്ങൾക്ക് തിരികെ തരും. ഭയപ്പെടുവാൻ തക്കവണ്ണം അവർ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ആ മദ്യത്തിൽ നിന്ന് എൻ്റെ ദൈവം അവരെ പുറത്തു കൊണ്ടുവരും. അവരായിരിക്കുന്ന അടിമത്വത്തിൽ നിന്ന്, ഗെയിം അഡിക്ഷനിൽ നിന്ന്, മൊബൈൽ അഡിക്ഷനിൽ നിന്ന്, പോണോഗ്രഫിയിൽ നിന്ന്, അതേ എൻ്റെ ദൈവം അവരെ തിരികെ കൊണ്ടുവരും. ആ പരാജയത്തിൽ നിന്ന്, തലമുറകളുടെ പരാജയം കണ്ട് മനസ്സ് മടുത്ത് വേദനയോടെ ആയിരിക്കുന്ന അതേ മാതാവേ, അതേ പിതാവേ, നിന്നോട് തന്നെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക.
ആ ഭയമെന്ന കെട്ടിനെ പൊട്ടിക്ക്, ആ അവകാശത്തെ ദൈവം തിരികെ തരും. ആമേൻ, സ്തോത്രം. ഭയമെന്ന കെട്ട് പൊട്ടിയപ്പോൾ എന്താണ് ഏലിയാവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? ആമേൻ, സ്തോത്രം. എല്ലാം തീർന്നു. ആരാണ് പറഞ്ഞത്? ഏലിയാവാണ് പറഞ്ഞത്, എല്ലാം തീർന്നു. എല്ലാം തീർന്നു എന്ന് പറയുന്നത് നീയാണ്. ഇനി ആത്മഹത്യ മാത്രമേ ഉള്ളൂ. ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട്, ഭാര്യ പോയതുകൊണ്ട്, ഭർത്താവ് പോയതുകൊണ്ട്, കടം കയറിയതുകൊണ്ട്, രോഗം വന്നതുകൊണ്ട്, മക്കൾ വിചാരിച്ചതുപോലെ നേരായി വളരാത്തതുകൊണ്ട്, അവരെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ കഴിയാത്തതുകൊണ്ട്, ആഗ്രഹിക്കുന്നതൊന്ന് പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്തതുകൊണ്ട് എല്ലാം തീർന്നു, എല്ലാം തീർന്നു. ഒപ്പം കേൾക്കുന്ന പിശാചിൻ്റെ വാക്കുകളും പിശാചിനാൽ പിടിക്കപ്പെട്ടവരുടെ വാക്കുകളും, നീ ഇനി രക്ഷപ്പെടത്തില്ല, നിനക്കിനി തിരിച്ചു വരുവാൻ കഴിയത്തില്ല, ഇതേ അവസ്ഥയിൽ നീ ഒടുങ്ങിപ്പോകും. കിടക്കുകയാ ചൂരച്ചെടിയുടെ ചുവട്ടിൽ തളർന്ന്. മതി മതി മതി. കേൾക്ക്, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. കെട്ട് പൊട്ടുമെങ്കിൽ ആമേൻ. നോക്കൂ, വചനം പറയുന്നു, നല്ലതും വലുതും ശ്രേഷ്ഠമേറിയതും നടക്കും. ആമേൻ. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് തന്നെ അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ആവർത്തിച്ച് പറയട്ടെ, ഇനിയും നല്ലത് നടക്കും നിന്റെ ജീവിതത്തിൽ, ഇനിയും വലുത് നടക്കും നിന്റെ ജീവിതത്തിൽ, ഇനിയും ശ്രേഷ്ഠകരമായത് നടക്കും നിന്റെ ജീവിതത്തിൽ. ആമേൻ. ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതല്ല, ബൈബിൾ അவ்விധത്തിൽ പറയുന്നു. നോക്കൂ, ഏലിയാവ് പറഞ്ഞു എല്ലാം തീർന്നു. പക്ഷേ ദൈവം പറയും, അവൻ ഇനിയും വലുത് വരുവാനുണ്ട്, ഇനിയും ശ്രേഷ്ഠമായത് വരുവാനുണ്ട്, ഇനിയും നല്ലത് വരുവാനുണ്ട്, ഇനിയും നല്ലത് വരുവാനുണ്ട്, ഇനിയും വലുത് വരുവാനുണ്ട്, ഇനിയും ശ്രേഷ്ഠമായത് വരുവാനുണ്ട്. അതെ, ഇനിയും ശക്തിയേറിയത് നിന്നിൽ നിന്ന് പുറത്തു വരുവാനുണ്ട്. ഏലിയാവിലൂടെ ശക്തനായ രാജാക്കന്മാർ പുറത്തു വരിക. ഹാസായേൽ എന്ന, യേഹു എന്ന രാജാക്കന്മാർ പുറത്തു വരിക. അതേ, ശക്തിയുള്ളവർ തളർന്നായിരിക്കുന്ന നിന്നിൽ നിന്ന് പുറത്തു വരുവാനുണ്ട്. അതുകൊണ്ട് ആ കെട്ടുകളെ പൊട്ടിച്ചു കളയും. ഭയമെന്ന കെട്ടിനെ പൊട്ടിച്ചു കളയും. കേൾക്ക്, സ്തോത്രം. നീ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ തീർന്നു പോകുന്നതല്ല നിന്റെ ജീവിതം. അതെ, അത് വിശ്വാസത്താൽ മുൻപോട്ട് പോകുന്നതാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്. നിന്നിൽ നിന്ന് ശക്തിയേറിയത് പുറത്തു വരുവാനുണ്ട്. ഇനിയും നിനക്ക് നല്ല ജോലി കിട്ടും, ഇനിയും നീ സമ്പാദിക്കും, ഇനിയും നല്ലതും വലുതും ശ്രേഷ്ഠകരവുമായത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. അത് ഇനിയും നിന്റെ കുടുംബ ജീവിതം പണിയപ്പെടും, ഇനിയും നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. ശക്തന്മാർ, നിന്നിലും ശക്തന്മാർ നിന്റെ തലമുറകൾ, അതെ, അവർ ശക്തന്മാരായി എഴുന്നേൽക്കും. ആമേൻ. നിന്നിലും വരുമാനമുള്ളവരായി നിന്റെ തലമുറകൾ എഴുന്നേൽക്കും. ഓ സ്തോത്രം. നീ വർഷങ്ങൾ കൊണ്ട് ചെയ്തത് ചുരുക്കം ചില നാളുകൾ കൊണ്ട്, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ ദൂതറിയിക്കട്ടെ, നീ വർഷങ്ങൾ കൊണ്ട് ചെയ്തത് അല്ലെങ്കിൽ വർഷങ്ങൾ കൊണ്ട് ചെയ്യുവാൻ ശ്രമിച്ചിട്ട് കഴിയാതെ പോയത് വേഗത്തിൽ ചുരുക്കം നാളുകൾ കൊണ്ട് ചെയ്യുവാൻ കഴിയും വിധത്തിൽ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം പുറത്തു കൊണ്ടുവരും. ഓ Thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, നിന്റെ തലമുറകളിലൂടെ ശക്തിയേറിയത് പുറത്തു വരിക. ഓ ആമേൻ. ശുശ്രൂഷക, നിന്റെ തലമുറകളിലൂടെ ശക്തിയേറിയ ശുശ്രൂഷ പുറത്തു വരിക. പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളിലൂടെ ശക്തിയേറിയ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കുന്ന, ഓ സ്തോത്രം. Thank you Lord. യേശുവിൻ നാമത്തിൽ നിന്റെ ആഗ്രഹമാ, കൊതിയാ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, കർത്താവിന് വേണ്ടി നിൽക്കണം. പക്ഷേ നിനക്കതിന് കഴിയുന്നില്ല. കേൾക്ക്, തലമുറകൾ കർത്താവിന് വേണ്ടി. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. മാതാവേ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. സഹോദര, പ്രാർത്ഥിക്കുക. നിന്റെ തലമുറകൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ പോകുക. അമ്മേ നോക്കൂ, ശക്തന്മാരായ രാജാക്കന്മാർ മാത്രമല്ല, ഇരട്ടി അഭിഷേകമുള്ള ഏലീശ പുറത്തു വരുന്നു. ആമേൻ. നീ കെട്ടുപൊട്ടിച്ചാൽ ഇരട്ടി അഭിഷേകമുള്ള ഏലീശാമാർ പുറത്തു വരും. നീ ചെയ്തതിലും അധികം ചെയ്യുന്ന, സ്തോത്രം, ആമേൻ, നീ പ്രാപിച്ചതിലും അധികം പ്രാപിക്കുന്ന, നീ ഉയർത്തിയതിലും അധികം കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുന്ന, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന അടുത്ത തലമുറ പുറത്തു വരും. ആമേൻ. നിന്നിൽ നിന്ന് തന്നെ, സ്തോത്രം, ഒന്നും തീർന്നിട്ടില്ല, നിന്നിൽ നിന്ന് തന്നെ നല്ലത് നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കും. ആമേൻ. ഭാര്യ പറയും, മക്കൾ പറയും, ബന്ധുക്കൾ പറയും, തീർന്നു. ഇല്ല, കേൾക്ക്, നിന്നിൽ നിന്ന് തന്നെ നല്ലത് ഇനിയും, നിന്നിൽ നിന്ന് തന്നെ വലിയ കാര്യങ്ങൾ ഇനിയും നിന്റെ ഭവനത്തിനകത്ത് സംഭവിക്കും. ആമേൻ. സ്തോത്രം. അപ്പോ ഭയമെന്ന കെട്ട് പൊട്ടിച്ചു കളയും. ആമേൻ. സ്തോത്രം. ഏലിയാവ് പറയും, അയ്യോ ഇസബേൽ എന്നെ പേടിപ്പിച്ചു, ദൈവമേ എനിക്കിനി വയ്യ. അപ്പൊ ദൈവം പറയും, സ്തോത്രം, കേൾക്ക്, നിങ്ങളോടാ ദൈവം പറയും, തീർന്നിട്ടില്ല മോനെ, തീർന്നിട്ടില്ല മോളെ, ശക്തിയേറിയത്, വലുത്, നല്ലത്, ശ്രേഷ്ഠകരമായത് നിന്നിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്ന് എൻ്റെ പദ്ധതി മുൻപിൽ കിടപ്പുണ്ട്. സ്തോത്രം. അതൊന്നും കാണാതെ അങ്ങോട്ട് നിന്നെ എടുക്കത്തില്ല. ആമേൻ. ഇരട്ടി അഭിഷേകമുള്ള, നിന്നിലും ഇരട്ടി അഭിഷേകമുള്ളവർ നിന്നിലൂടെ പുറത്തു വരേണ്ടതുണ്ട്. നീ ചിലരെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. നീ ചിലർക്ക് കൈത്താങ്ങേണ്ടതുണ്ട്. നീ ചിലർക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ ഭയമെന്ന കെട്ടിനെ പൊട്ടിച്ചു കളയേ. ഒരവകാശവും നിനക്ക് ദൈവം തരാമെന്ന് പറഞ്ഞ തന്ന ഒരവകാശവും നഷ്ടപ്പെട്ടു പോകുവാൻ അവൻ അനുവദിക്കത്തേ ഇല്ല. രണ്ട്, നിരാശയെന്ന കെട്ട്. നോക്കൂ, കൊരിന്ത് സഭയ്ക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം 4-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, എങ്കിലും ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. അതിന് തൊട്ട് മുകളിലേക്ക് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കവിടെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും.
നിരാശപ്പെടുമാറാക്കുന്ന എല്ലാ സാഹചര്യങ്ങളും അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. വലിയ പ്രതിസന്ധി, വലിയ കഷ്ടത, വലിയ ദുരിതങ്ങൾ, വലിയ ദുരന്തങ്ങൾ, മടുപ്പിക്കുന്ന, മനസ്സ് മടുപ്പിക്കുന്ന, എല്ലാ പ്രതീക്ഷകളെയും തകർത്ത് കളയുന്ന, എത്ര ശ്രമിച്ചാലും എത്ര കഷ്ടപ്പെട്ടാലും എനിക്കിനി അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയത്തില്ല, എൻ്റെ ജീവിതത്തിൽ അത് നല്ലതുണ്ടാകത്തില്ല, അതേ അவ்விധത്തിലുള്ള അവസ്ഥകൾ. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ അவ்விധത്തിലുള്ളൊരവസ്ഥ നിങ്ങൾക്ക് കാണുവാനായി കഴിയും. കാരാഗൃഹത്തിനകത്തായിത്തീരുന്നു. ലക്ഷ്യം യൂറോപ്പ് കീഴടക്കുക, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക. ഇറങ്ങിത്തിരിച്ചു. അതെ, പലരും ഇറങ്ങിത്തിരിച്ചത് ഉള്ളിലെ ആഗ്രഹം ഇതാണ്, ഞങ്ങൾക്ക് പലതും പ്രാപിക്കണം, ശരിയാണ്, പക്ഷേ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. സഹോദരി, നീ അവിടെ കടന്നുപോയപ്പോഴുള്ള നിൻ്റെ ആഗ്രഹം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം. പക്ഷേ നീ ഇന്ന് നിരാശിതയായിരിക്കുക, നിനക്കതിന് കഴിയുന്നില്ല, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്നില്ല, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ കഴിയുന്നില്ല, മക്കൾക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്നില്ല, കുടുംബത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കഴിയുന്നില്ല. സഹോദര, നല്ലൊരു വീട് വയ്ക്കുവാൻ കഴിഞ്ഞിട്ടില്ല, വസ്തു വാങ്ങുവാൻ കഴിഞ്ഞിട്ടില്ല, മക്കളെ പഠിപ്പിക്കുവാനുള്ളത്, അവരെ വിവാഹത്തിന് വേണ്ടിയുള്ളത് ചേർത്ത് വയ്ക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അയ്യോ, നിരാശ, ഇനി എന്നെ കൊണ്ടൊന്നിനും പറ്റത്തില്ല, നിരാശ. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏറുമ്പോൾ നിരാശപ്പെട്ടായിരിക്കുന്ന ചിലരോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് ഈ വിധത്തിൽ പറയുന്നു, അതെ, നിരാശ എന്ന കെട്ട് നീ പൊട്ടിക്കുമെങ്കിൽ ചിലത് നീ കീഴ്പ്പെടുത്തും, ചിലത് നിനക്ക് കീഴ്പ്പെടും. നീ ആഗ്രഹിച്ചതോ അതിനപ്പുറമായതോ നിനക്ക് കീഴ്പ്പെടുത്തി തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവകാശമായി, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. യൂറോപ്പ് അപ്പോസ്തലൻ പൗലോസിനും ശീലാസിനും അവകാശമായി നൽകിയ ദൈവം. നോക്കൂ, അവരെന്താണ് ചെയ്തത്? കെട്ടുപൊട്ടുവാൻ വേണ്ടി. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 16-ാം അധ്യായം 25-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവർ ദൈവത്തെ പാടി സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അവർ ദൈവത്തെ പാടി സ്തുതിച്ചു പ്രാർത്ഥിച്ചു. സ്തുതിയോടെ, ഇപ്പോഴും സ്തുതിയോടെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കേട്ടുകൊണ്ടായിരിക്കുന്ന പ്രിയരെ, നിങ്ങളോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, സ്തുതിക്ക് കെട്ടുപൊട്ടും. ആമേൻ, സ്തോത്രം. സ്തുതിക്ക് കെട്ടുപൊട്ടും, ചിലത് പിന്നെയും നിനക്ക് കീഴ്പ്പെടും. ആമേൻ, സ്തോത്രം. എന്താണോ ഏതാണോ നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാകത്തില്ല എന്ന് നീ ചിന്തിച്ചു ഉറപ്പിച്ച് നിരാശപ്പെട്ട് വീണുപോയത്, അതെ, അത് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ തിരികെ തരും. നിന്നെ നിരാശപ്പെടുത്തുന്ന ശത്രുവിനെ എൻ്റെ ദൈവം തകർക്കും. അതെ, ആ ശത്രുവിനെ തകർത്ത്, ആ ശത്രുവിനെ തകർത്ത് നീ പ്രാപിക്കേണ്ടത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ നൽകി മാനിക്കും. അപ്പോൾ ആ രണ്ട് കെട്ടുകൾ മറക്കരുത്, ഭയമെന്ന നിരാശയെന്ന കെട്ട്. പ്രിയരെ, ഇതൊന്നിൻ്റെയും അവസാനമല്ല, ദൈവിക പദ്ധതികളുടെ തുടക്കമാണ്. ആ കെട്ട് പൊട്ടി അവകാശം നിങ്ങളുടേതായി മാറും. അയ്യോ, ഒറ്റയ്ക്കാണ് ദേവദാസനെ, ആ കെട്ട് പൊട്ടിക്കുവാനുള്ള ത്രാണിയില്ല. ഒറ്റയ്ക്ക് ഒരു പക്ഷേ നിങ്ങൾ ഭയന്നു പോയേക്കാം. എന്നാൽ ദൂതനെ അയക്കുന്ന ഒരു കർത്താവുണ്ട്. ആ ദൂതൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൂതനിലൂടെ വിളമ്പപ്പെട്ട ആഹാരം ഏലിയാവ് കഴിച്ചതുപോലെ വചനമെന്ന മന്ന നിങ്ങൾ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കല്ല, പൗലോസിന് ശീലാസിനെ പോലെ പ്രാർത്ഥന പങ്കാളികളായി പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. കോണ്ടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് വേണ്ടി ഉപവസിക്കുവാൻ പ്രൈസർ ഫാമിലി എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്തുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈനിലെ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക, ചേർന്ന് പ്രാർത്ഥിക്കുക. ലൈവായി തന്നെ നിങ്ങൾക്ക് വിടുതലുകൾ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് അനുഭവിക്കുവാനായി കഴിയും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് കെട്ടപ്പെട്ടവനായി ബാധിക്കപ്പെട്ടവനായിരുന്നാലും ജോയിൻ ചെയ്ത് ബന്ധനങ്ങളെ അഴിച്ച് അവകാശങ്ങളെ പ്രാപിച്ച് ശത്രുവിനെ തകർക്കുവാൻ കഴിയും. ജോയിൻ ചെയ്യുക. കടന്നു വരുവാൻ കഴിയുന്ന ദൂരത്താണെങ്കിൽ കടന്നു വരിക. വൈകുന്നേരം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് MS പ്ലാസയുടെ താഴെ പഴയ സുമംഗലി ഓഡിറ്റോറിയത്തിന് മുൻപിൽ മീറ്റിംഗുണ്ട്. എല്ലാ ഞായറാഴ്ചയുമുണ്ട്. കടന്നു വരിക. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്താം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ ഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരോടും അറിയിക്കുക, അവരെയും കൂട്ടിവരുത്തുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന അത്ഭുതത്തിൻ്റെ പങ്കാളികളായി മാറാം. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അപ്പാ, ആ കെട്ടുകളെ പൊട്ടിക്കുവാൻ സ്വർഗം കൃപ തന്നതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന അപ്പാ. ചില കെട്ടുകൾ പൊട്ടിയ കൃപയ്ക്കായി, ഓ റീധാന ഷഖ റഥരെ ഷന്ധാർഗന, പൊട്ടേണ്ട കെട്ടുകൾ പൊട്ടിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരുടെ അവകാശങ്ങൾ ശത്രു കൈവശമാക്കിയ അവകാശങ്ങൾ ഇവരുടേതായി തീരട്ടെ. ഓ സ്തോത്രം. ശത്രു ഇവർക്ക് മുമ്പിൽ തകർക്കപ്പെടട്ടെ. അപ്പനതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി നന്ദി കർത്താവെ. ഇവരിലെ രോഗികളെ ഇപ്പോൾ യേശുവെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, എല്ലാ രോഗങ്ങളെയും അങ്ങ് സൗഖ്യമാക്കണമേ കർത്താവെ. ഇവരെ രോഗികളാക്കുന്ന, ഇവരെ നിരാശപ്പെടുത്തുന്ന, ഇവരെ ഭയപ്പെടുത്തുകയും ഭാരപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ.
ഓ സ്തോത്രം. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വർഗീയ സൗഖ്യം ഇവർ അനുഭവിക്കട്ടെ. രാത്രികളിൽ ഇവർ സുഖമായി ഉറങ്ങട്ടെ. ഡിപ്രഷൻ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ആത്മഹത്യാ ടെൻഡൻസികൾ മാറട്ടെ. പ്രോസ്റ്റേറ്റ് വീക്കവുമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ യേശു ഇപ്പോൾ സൗഖ്യമാക്കിയ. Thank you Lord. യേശുവിൻ നാമത്തിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, ജോലി നൽകി മാനിച്ചാട്ടെ. 2 വർഷമായി ജോലിയില്ലാതെ വിദേശ രാജ്യത്തായിരിക്കുന്ന സഹോദരന് കർത്താവ് ജോലി നൽകി മാനിക്കുക യേശുവിൻ നാമത്തിൽ. Thank you Lord. അപ്പനതങ്ങനെ ചെയ്ത കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. അനുഗ്രഹിക്കപ്പെട്ട ജോലികളുണ്ടാകട്ടെ. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ ജോലികൾ ലഭിക്കട്ടെ. ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ മാറട്ടെ. തൊഴിൽ സംബന്ധമായ എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ശമ്പളങ്ങൾ ലഭിക്കട്ടെ. പറഞ്ഞ ശമ്പളങ്ങൾ കൃത്യമായി ലഭിക്കട്ടെ. കുടിശ്ശികകൾ ലഭിക്കട്ടെ. തടങ്ങി വെച്ച ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ. ഓ thank you. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. കാത്തിരിക്കുന്നവർക്ക് വിസകൾ ലഭിക്കട്ടെ. വിസകൾ ലഭിച്ച് കടന്നുപോയവർക്ക് ജോലികൾ ലഭിക്കട്ടെ. വിസിറ്റിംഗ് വിസായിൽ പോയവർ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ കർത്താവെ നല്ല ജോലി നൽകി മാനിച്ചാട്ടെ. യേശുവേ, എല്ലാ തടസ്സങ്ങളും എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. IELTS, Prometric, OET എക്സാമുകൾ എഴുതി വിശാലത പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ വിശാലത നൽകിയാട്ടെ. പുതിയ രാജ്യങ്ങളിലേക്ക് ഇവർ കടന്നു ചെല്ലട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. PR-കൾ ലഭിക്കട്ടെ. ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. സ്പോൺസർമാരുണ്ടാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ ഭവനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ പ്രാർത്ഥിക്കും. കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഓ thank you Lord. സ്വന്തം ഭവനങ്ങളെ ഇവർ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ഇവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹവും ഐക്യതയും ഉണ്ടാകട്ടെ. കുടുംബങ്ങളെ ചിതറിക്കുന്ന എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഓ thank you Lord. അപ്പാ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. തലമുറകൾ അവരുടെ വിദ്യാഭ്യാസം, ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ തലമുറകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായവർ മാറട്ടെ. സ്തോത്രം. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമ്പോൾ നാളെ പകലും നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.